Hi guys, welcome back to my channel.
Guys, welcome back to my channel.
ഇന്ന് ഞങ്ങളൊരു സ്ലീപ്പിംഗ് ചാലഞ്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇന്ന് തേഴ്സ്ഡേ നൈറ്റ് ആണ്. ഇപ്പൊ ഒരു ടെൻ തേർട്ടി ഒക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയി ഒരു ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് ജസ്റ്റ് വന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ ഈ ചലഞ്ചിൽ വിജയിക്കുകയാണെങ്കിൽ ഏട്ടൻ എനിക്കൊരു ജിമ്പല് മേടിച്ചു തരാമെന്ന് കേട്ടോ പറഞ്ഞിരിക്കണം. അപ്പൊ ഞാൻ മാക്സിമം ഉറങ്ങാതിരിക്കും. എനിക്ക് എന്തായാലും ഒരു ജിമ്പല് വേണം. നിങ്ങൾക്കറിയാലോ, എനിക്ക് ഈ ട്രാവൽ വ്ളോഗ്സ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ജിമ്പൽ ഇല്ലാത്തതുകൊണ്ട് ഫോൺ വെച്ച് ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും ഷേക്ക് ആവലാണ്. അപ്പോൾ കുറച്ചും കൂടി നല്ല വീഡിയോസൊക്കെ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ജിമ്പൽ എന്തായാലും വേണം. സോ ഞാൻ എന്തായാലും ഉറങ്ങാതിരിക്കും. ഓക്കെ, നീ ഉറങ്ങാതിരിക്കോ?
ഞാൻ ഉറങ്ങില്ലേ, കാരണം എനിക്ക് ഉറങ്ങാൻ ഇഷ്ടമില്ല. അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാട്ടോ. ഉം, അകത്ത് പോവാം. ഏർ, ഇനി എന്താ പ്ലാനിങ്സ്, എന്തൊക്കെ നമ്മൾ ചെയ്യാൻ പോണേ ഉറങ്ങാതിരിക്കാനായിട്ടെന്നൊക്കെ നമുക്ക് കാണാം. Okay, bye. നിനക്ക് ഉറക്കം വരുന്നുണ്ടോ അച്ചു?
ഇല്ല.
ഉറക്കം വരുന്നില്ല?
ഇല്ല.
ഓക്കെ അല്ലേ? ആരാ നമുക്ക് വിജയിക്കാൻ നോക്കാം, ആരാണോ ഉറങ്ങാതിരിക്കാൻ നോക്കാം. ഓക്കെ, അവിടെ നോക്കൂ, ക്യാമറയിൽ നോക്കൂ. ഉറങ്ങാണ്ടിരിക്കോ നീ?
ഇല്ല.
ഉറങ്ങുവോ?
ഇല്ല.
ഉറങ്ങില്ലേ?
ഇല്ല.
ആ, എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ.
പോലീസ് തന്നെയാ കുഴപ്പമില്ല. ടാക്സി പോലെ. അമ്മ,
അപ്പോ ആ
അപ്പൊ നിങ്ങൾ ലഡു കഴിക്കണം. ലഡു കഴിക്കണം സമയത്ത് ജ്യൂസും കൂടി കുടിക്കണം. ഓക്കെ.
ഉം, അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോവാട്ടോ. ഫുഡ് ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ ഷോപ്പിങ്ങിന് പോയിട്ടല്ലേ വന്നത്. അപ്പൊ നമ്മള് ജ്യൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ജ്യൂസ്, പിന്നെ മിക്സർ, പിന്നെ പിന്നെ ലഡു ഇത് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു സിനിമയും കണ്ട് ഇരിക്കാൻ പോവാണ്. സോ ഇതൊന്ന് ഓപ്പൺ ആക്കട്ടെ കേട്ടോ.
ആ പ്ലേറ്റ് എന്ത് തരാൻ പറ്റാ?
ഉം, എന്നാ. എന്താ വെക്കാത്ത സിനിമ ഏത് പടാ? സോ നമ്മുടെ പൊമഗ്രാനൈറ്റ് ജ്യൂസ് ഇവിടെ പൊട്ടിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ ഗ്ലാസ്സിൽ ഒഴിക്കാൻ പോവുകയാണ്. ഫസ്റ്റ് നമ്മൾ ഏട്ടന് കൊടുക്കുക കേട്ടോ. എന്നാ ഉം. പിന്നെ നമ്മൾ നല്ല ലഡു മേടിച്ചിട്ടുണ്ട്. ആച്ചു ഓൾറെഡി സ്റ്റാർട്ടഡ് ഈറ്റിംഗ്. എന്നാ ഇത് ഏട്ടനുള്ളത്. എന്നാ വേണ്ട, മിച്ചർ വേണോ? നമ്മൾ ഇങ്ങനെ മിച്ചർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ we are going to enjoy a movie. അപ്പോൾ സമയം കാണാനുണ്ടോ?
ഇത്
പതിനൊന്ന് മണിയാവാൻ പോകുന്നു കേട്ടോ. പത്ത് പത്ത് അമ്പത്തേഴാണ് ടൈം വന്നിട്ട്. ഇത് പത്ത് അമ്പത്തേഴാണ്. മോനെ ടേബിൾ ഷേക്ക് ആവണം.
ഇപ്പൊ സമയം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ, എനിക്ക് നല്ല ഉറക്കമൊക്കെ വന്നു തുടങ്ങിട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ലല്ലോ ഇങ്ങനെ ഒരു nosleepingchallenge ചെയ്യാന്ന് വിചാരിച്ചത്. ആ അപ്പൊ തന്നെ ഞാൻ പകലൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. എന്നാലും വേണ്ടില്ല, ഞാനിങ്ങനെ ഉറങ്ങാതിരിക്കും. അവരിപ്പോഴും അവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പണികൾ, പാത്രം കഴുകലും ക്ലീനിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു വെച്ചു. ഇനിയിപ്പോൾ എന്താണ്, ഇനി അടുത്ത ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അത് വന്നിട്ട് ഇപ്പോൾ പന്ത്രണ്ട് മണി ആയില്ലോ. ഇനി ഒരു മണിയാകുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. നമ്മൾ പതിനൊന്ന് മണിക്കാണ്, പത്തരയ്ക്കാന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അപ്പോൾ നമുക്ക്
ഇല്ല, എന്റെ പഞ്ചയ്യോ മെഗാറാമ്പ് കളിച്ചറിയോ? മെഗാറാമ്പ് സ്ലൈഡ്. അപ്പൊ മാത്രം ഉറങ്ങാൻ നമ്മൾ ഉറങ്ങാൻ പാടില്ല.
സെറ്റപ്പുകളൊക്കെ കൊള്ളാം.
നമുക്കെല്ലാം കിട്ടും, നമുക്കെല്ലാം മേടിച്ചു തരുന്നതല്ലേ? തോൽക്കും തോൽക്കും.
എന്തിന്?
പപ്പല്ലേ അവിടെ അഞ്ച് നോ സ്ലീപ്പിംഗ്
പത്തൊന്നും ചാലഞ്ചിലൊന്നും പപ്പയ്ക്ക് വേറെ പണിയൊന്നുമില്ല.
കള്ള.
അപ്പൊ ആർക്കും ഒരു സ്ഥലം കിടന്നുറങ്ങണ്ട. ഞാൻ ശല്യപ്പെടുത്താൻ പറ്റും. Bye bye, good night.
By അമ്മ. Your your wish you can take your family.
ആ കിഷ്കിന്ധ കണ്ടല്ലേ?
ആ അതുണ്ട്, അത് വേറെ ഒന്നാവില്ല, അതന്നെയാണ്.
അല്ല, ആ സിനിമ വേണ്ട, അത് വെച്ചാൽ തന്നെയാവും. ലൈക്ക് വേറെ മൂവി വരുള്ളൂ, വേറെ വെക്ക്.
ഇത് മതിയോ? വേണ്ട, അതും വേറെ ഉണ്ട്. ഇത്
ആ മേരാ പ്യാരെ ദേശവാസിയോ വെക്ക്, മേരെ പ്യാരെ ദേശവാസി വെച്ചോ. ഇപ്പോ സമയം ഏകദേശം പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. കാണാണ്ടോ എന്തോ അറിയില്ല. ആ പന്ത്രണ്ടര ആയിട്ടുണ്ട്.
വാതിലടയ്ക്കാം.
എനിക്ക് നല്ല വിശക്കുണ്ട് കേട്ടോ, നല്ല വിശക്കുണ്ട്. തോന്നണില്ല എനിക്ക് ഈ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത്.
എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് ഞാൻ പിന്നെ എന്തായാലും ഞാൻ പിന്നെ
നീ ഉറങ്ങാണ്ടിരിക്കോ?
ഇല്ല, എനിക്ക് ഉറങ്ങാൻ ഇഷ്ടല്ലേ.
ഞാനേ ചോറ് കുറച്ച് ബാക്കിയുണ്ട്, ചോറെടുത്ത് കഴിക്കാൻ പോകാട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ തന്നെ വരാം, ചോറെടുത്തിട്ട്.
അമ്മ
ചോറെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ കഴിഞ്ഞു. അപ്പൊ കുറച്ച് ഈന്തപ്പഴത്തിന്റെ അച്ചാറാണുള്ളത്. സംസാരിക്കാനൊന്നും വയ്യാട്ടാ, ഉറക്കം വന്നിട്ട്. എനിക്കറിയില്ല എത്ര നേരം ഇരിക്കാൻ പറ്റുന്നുള്ളത്. എന്തായാലും നോക്കാം. എനിക്ക് ചോറ് വേണോ?
ഇനി അമ്മ ഒരിക്കലും ഒരു കോമഡി കാര്യം കണ്ടിട്ട് ചിരിക്കാൻ പാടില്ല. അമ്മ ചിരിപ്പിക്കാൻ കുറെ നോക്കും. അപ്പൊ ചിരിക്കോ? നോക്കണം, കോമഡി കാര്യങ്ങളെ ചിരിക്കാൻ. ഇതിനു മുമ്പ് ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് അമ്മ പേടിക്കാൻ പാടില്ല. എന്നിട്ട് പേടിപ്പെടുത്തുന്ന കുഴപ്പമില്ല, എഴുതണം. എനിക്ക് പേടിക്കാൻ. പക്ഷെ എന്നോട് അമ്മ
ഹലോ, ഇപ്പോ സമയം ഒന്നേ നാലായിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, ഒന്നേ നാലായിട്ടുണ്ട്.
പോയിട്ട്
നാട്ടിലെ സമയം മൂന്നേ മുപ്പത്തി നാലാട്ടോ. അപ്പൊ ഞങ്ങളിതാ ഒരു മണി വരെ ഇരുന്നിട്ടുണ്ട്. ഇപ്പൊ എന്റെ ഉറക്കമൊക്കെ ഒന്ന് പോയിട്ടുണ്ട് കേട്ടാ.
എന്റെയും പോയി.
പോയാ? ഉം. ഇനി നോക്കാം പുലർച്ചെ വരെ ഇരിക്കാൻ പറ്റുമോ എന്നുള്ളത്.
രാവിലെ വന്നിരിക്കുന്നു.
ആ, അപ്പൊ നീ ഉറങ്ങിയപ്പോഴാ?
ഞാൻ ഇറങ്ങുന്നത് പത്ത് മണിക്ക്. ഞാൻ ഇങ്ങനെ
പകല് ഫുള്ള് കിടന്നുറങ്ങും.
എന്താണ്
ഞാൻ കുറച്ച് ചായ വെക്കാന്ന് വിചാരിച്ചു. വർത്താനം പറയാനൊന്നും വയ്യാട്ടാ, നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോ ചായ കുടിച്ച് നോക്കട്ടെ,
നമുക്ക് ജിമ്മിൽ കിട്ടാൻ പോണില്ലേ?
എന്നിട്ട് തീരുമാനിക്കാം കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്.
നമുക്ക് ജിമ്മിൽ കിട്ടാൻ പോണില്ലേ അല്ലേ?
ഓക്കെ, നമ്മൾ ഈ ഒരു ടീ ബാഗ് ഇട്ടിട്ടാട്ടോ ചായ ഉണ്ടാക്കാൻ പോണത്.
എന്റെ കാണിക്കേ കാണിക്കേ. ഞാൻ താഴെ പോയി.
സാറില്ലേ,
കുറച്ച്
വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടമായി കമന്റ് അടിക്കണേ.
എനിക്ക് വേണം ചായ വേണം, കുടിച്ചിട്ട്. സോ ഇത് കുടിച്ചിട്ട് നമുക്ക് സിനിമ കണ്ടിന്യൂ ചെയ്യാം.
പോപ്കോൺ നോക്കാം. ഇന്റർവ്യൂവിന് ഇന്റർവ്യൂലായി അല്ല അമ്മ, ഇന്റർവ്യൂലായി കാരണം ഞാൻ ഞാൻ പോയി പോപ്കോൺ എടുത്ത്.
നമ്മൾ ചായ കുടിക്കാൻ പോകട്ടെ. ചായ ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ മിച്ചറും കഴിക്കാൻ പോവാണ്. മോനൊരു പ്ലേറ്റ് എടുത്തിട്ട് വരുമോ?
ഓക്കെ, ക്യാപ്റ്റൻ അമേരിക്കയുടെ ലോകം എങ്ങനെയാ കൊടുത്തിട്ടുള്ള ഷീൽഡ്.
അയ്യോ കൂടിപ്പോയി ഇട്ടത്, ഇത്രയധികം കൂടിപ്പോയി, ഇത്രയധികം വേണ്ടായിരുന്നു.
എത്ര ഉണ്ട് ഞാൻ എന്നിട്ട്? ഒന്ന്, രണ്ട്. താഴേക്ക് നമ്മള് തിയേറ്ററിലൊക്കെ രണ്ടു വട്ടം.
ഒന്നര ഒന്നര.
കാണില്ല, കണ്ടു.
ഇപ്പൊ സമയം രണ്ട് മണി ആവാനായിട്ടോ. എന്താ സമയം കാണിക്കുന്നില്ലല്ലോ, ഒരു മിനിറ്റ്. ആച്ചിതാ ഒരുവിധം പുതപ്പിന്റെ ഉള്ളിലൊക്കെ ആയിട്ടുണ്ട്.
ഭയങ്കര തണുപ്പ്.
എപ്പോഴാ എപ്പോഴാ നീ ഉറങ്ങാന്ന് പറയാൻ പറ്റില്ല. ഏതാ ഒന്നേ അമ്പത്തി മൂന്ന്. എവിടെ ഇതെന്താ കാണാത്തെ?
റൈറ്റ്.
നാട്ടില് നാല് ഇരുപത്തിനാല് കേട്ടോ, ഇവിടെ ഒന്നേ അമ്പത്തിനാല്. ഇത്ര നേരം വരെ
നാടും നാടും ഇവിടെ വ്യത്യാസമുണ്ടല്ലേ?
വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്. അപ്പോ നമ്മൾ ഏതോ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മേരെ പ്യാരെ.
ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. എന്റെ ഫ്രണ്ടായിട്ട് ചാറ്റ് ചെയ്യായിരുന്നു. അവളാണെങ്കിൽ ഹസ്ബൻഡായിട്ട് എന്തോ ഉടക്കായിട്ട് ഉറങ്ങാണ്ട് കിടക്കുക. അപ്പൊ അവളെ ചാറ്റ് ചെയ്യായിരുന്നു. അപ്പൊ അവളെ ഒന്ന് സമാധാനിപ്പിച്ചിരുത്തി. അപ്പൊ എന്റെ ഉറക്കം കുറച്ചൊന്ന് പോയിട്ടാ. പിന്നെ നമ്മള് ചായയും മിച്ചറൊക്കെ കുടിച്ചല്ലോ,
കുടിക്കണ്ട, കഴിച്ചു.
ആ കഴിച്ചു. അപ്പൊ ഇനി നോക്കാം, മൂന്ന് മണിയാവുമ്പോ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാട്ടോ. ഉറങ്ങിയില്ലെങ്കിൽ എന്താന്ന് കണ്ടറിയാം.
എന്നുവെച്ചെന്താ മാത്രം?
മൂന്ന് മണിയാകുമ്പോ നമ്മൾ വീണ്ടും വന്ന് പറയും മൂന്ന് മണിയായിന്ന്. എന്നിട്ട് പുലർച്ചെ ആവുമ്പോ നമ്മള് കിടന്നുറങ്ങും അങ്ങോട്ട് ട്ടാ.
പുലർ
നോക്കാം ഒരു മണിക്കൂർ ഇനിയും കടന്ന് എങ്ങനെയാ പോണേന്ന്.
പുലർച്ചെ എപ്പോഴാ?
ഇപ്പാവും പുലർച്ചെ ഇപ്പാവും. ഇപ്പൊ രണ്ടു മണി ആയില്ലോ, കുറച്ചും കൂടി കഴിഞ്ഞാൽ രാവിലെയാവും.
ഇപ്പൊ രാവിലെയാവോ?
ഇപ്പൊ രണ്ടു മണിയായി. ഇനി മൂന്ന് നാല് അഞ്ച് നാല് മണിക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ശരിയാവില്ല.
പുലർച്ചെ കഴിഞ്ഞ് വൈകുന്നേരമായി രാവിലെയാവും.
ഉം അപ്പൊ നോക്കാട്ടോ.
പിന്നെ
ഇതാണ് കേട്ടോ ബഹ്റിൻ നഗരം. ഫുള്ള് ലൈറ്റാണ്. ഇപ്പൊ സമയം രണ്ടര ആയിട്ടുണ്ട് കേട്ടോ, രണ്ടര ആയിട്ടുണ്ട്. ഇത് നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള വ്യൂ ആണേ. ഞാൻ വളരെ റിസ്ക് എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
എനിക്കാണ് എന്താ റിസ്ക്?
എന്താ
താഴത്തേക്ക് വീഴില്ല മൊബൈല്.
ആ അതന്നെ.
അങ്ങനെ. സോ ദാ ആച്ചു ഇവിടെ ഉറങ്ങാണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ടര ആയിട്ടുണ്ട് കേട്ടോ സമയം. കാണുന്നില്ലേ ആച്ചുനെ? ഇതാ നമ്മുടെ ബാക്കിൽ കണ്ടോ, ഫുള്ള് ലൈറ്റ് കണ്ടോ, ലൈറ്റ്. അപ്പൊ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഉറങ്ങാതിരിക്കാൻ പറ്റുമോ നമുക്കൊന്നും അറിയണ്ടേ നമ്മള്. ഇപ്പൊ ഞാൻ കുറച്ച് ഉഷാറായി. പക്ഷെ എനിക്ക് ചാലഞ്ച് തുടങ്ങിയപ്പോ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ണൊക്കെ ഇങ്ങനെയായിരുന്നു, എനിക്കൊന്നും മിണ്ടാൻ പോലും പറ്റുണ്ടായിരുന്നില്ല. എന്താണെന്നറിയില്ല, ഇപ്പൊ നല്ല ഉഷാറ്. സൗണ്ട് പോയി.
അതന്നെ.
ഏട്ടൻ മുന്നേ ഔട്ടായിട്ടോ. ആക്ച്വലി ഇത് രണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് വേണ്ടിയിട്ടാണ് ഈ ചലഞ്ച്. ഏട്ടൻ മുന്നേ ഔട്ടായി. ഏട്ടൻ രണ്ടുറക്കം ഉറക്കം കഴിഞ്ഞിട്ടുണ്ടാവും.
ആ
അല്ലെങ്കിൽ ആള് വെള്ളിയാഴ്ചയൊക്കെ രണ്ടു മണി മുതലൊക്കെ സിനിമ കണ്ടിരിക്കും കേട്ടോ. ഞങ്ങള് നേരത്തെ കിടന്നുറങ്ങും. ഞാൻ ഒട്ടും ഉറക്കം സ്കിപ്പ് ചെയ്യാത്ത ഒരാളാണ്. അങ്ങനെ ഇപ്പോ നാട്ടിൽ നിന്ന് നാല് മണിക്ക് എനിക്കവരൊക്കെ മെസ്സേജ് ഇട്ട് തുടങ്ങി. അപ്പോ അങ്ങനെയാണ്. എനിക്ക് ഈ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യണം. ഇനിയിപ്പോ ഇത് ഇട്ടിട്ട് പറ്റില്ല. അപ്പൊ അങ്ങനെയാണ്.
ഫസ്റ്റ് സിനിമ തീർത്തു. ഇപ്പൊ അമ്മ വീണ്ടും ഒരു സിനിമ വായിക്കാൻ പറയും. ആദ്യത്തെ സിനിമ തീർത്തു, നേരെ പേരെ അത് തീർത്തു, ഇപ്പൊ വേറെയായി. പിന്നെ നമ്മ ഉഷാറല്ലേ? എന്തേ?
ഞാൻ ലൈറ്റ് ഇട്ടിട്ട് പറ.
ഞാൻ തേൻ തോൽക്കും, കാരണം എനിക്കിപ്പൊ ടയർഡായി.
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്ടിട്ട് പറ.
പിന്നെ ഞാൻ തേൻ തോൽക്കും. ഇപ്പൊ ഞാൻ ടയർഡായി, അമ്മ ഇപ്പൊ ടയർഡായില്ലേ?
ഞാൻ ടയേർഡല്ല, ഞാൻ സിനിമ കണ്ടോണ്ടിരിക്കുക.
ആദ്യം
ഏതാ സിനിമ? ഏതാ? മാംഗല്യം തന്തുനാനേന. അതല്ല, അതല്ല, ഏതോ ഒരു സിനിമ ഇപ്പൊ കണ്ടോണ്ടിരിക്കുക. നല്ല സിനിമയാ. നീ ടയേർഡായ ആച്ചു?
ടയർഡ്.
ഉറങ്ങും ഇപ്പൊ?
ഉറങ്ങിയില്ല. ഞാനിപ്പോ കളിച്ചൊന്ന് മാറ്റാം.
മതി മതി, നീ കിടന്നുറങ്ങിക്കോ. അപ്പൊ പിന്നെ അമ്മ ജയിക്കൂലോ. അപ്പൊ പിന്നെ നമുക്ക് കളി പരിപാടി കൂടെ അവസാനിപ്പിക്കാലോ. ഉറങ്ങിക്കാച്ചു.
ഇപ്പൊ മൂന്ന് മണിയാ.
മൂന്ന് മണിയായി, നാട്ടിൽ അഞ്ചരയായിട്ടോ. നമ്മളെപ്പോഴും നല്ല ഉഷാറായിട്ടിരിക്കയാണ്.
കാണില്ല കാണില്ല.
കണ്ടു കണ്ടു കണ്ടു, നേരത്തെ കണ്ടു അഞ്ചു മണി. ആ കുഴപ്പമൊന്നുമില്ല. നാളെ വെള്ളിയാഴ്ച ആയ കാരണം കേട്ടോ ഈ ഒരു ആ ഈ സൗണ്ട് കുറക്കില്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും പാട്ടിന്റെ പാ.
അഞ്ചല്ല മൂന്ന്.
അപ്പൊ അച്ചു നീ ഉറങ്ങാനുള്ള പരിപാടി ഇല്ല?
എന്നാലും ചെറിയ ഉറക്കം വരുന്നുണ്ട്.
എന്നാ കിടന്നുറങ്ങന്നാ.
ഉം.
മൂന്ന് മണി, നീ ഉറങ്ങിയ അപ്പൊ അമ്മക്ക് ജയിക്കാലോ.
എനിക്ക് പിന്നെയാണ്.
നിനക്ക് പിന്നെയാണോ?
ആ ഞാൻ എന്തോരം കളിയിൽ ഒന്നാം ക്ലാസ്സിൽ എന്തോരം കളി ഞാൻ തോറ്റു. എന്തോരം കളി തോറ്റുണ്ട്
ഉം
എനിക്ക് അറിയില്ലത്. സ്പോർട്സ് റേസിംഗിൽ തോറ്റുണ്ട്.
അപ്പൊ ഇനി നമ്മൾ നാല് മണിയാകുമ്പോ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. നാല് മണിയാകുമ്പോ നിർത്തണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പൊ
നാല് മണിയാകുമ്പോ കിടന്നുറങ്ങണം.
ആച്ചുവാ ഉറങ്ങടാ,
ഉഷാറായിട്ടുണ്ട്.
ഉറങ്ങടാ, ഇടുവാ, ഉറങ്ങിയേ.
സ്ലോ മോഷൻ.
അല്ല, നീ കിടന്നുറങ്ങിയ ഫോൺ ഇവിടെ തന്നെ. കിടക്ക് കിടക്ക് കിടക്ക്. ഇതേ പപ്പ കാണുന്നുണ്ടായി ഫോൺ എടുത്ത് കളിക്കുന്നത്. കിടന്നേ. തോറ്റാ?
ഇല്ല.
തോറ്റു.
ഇല്ല.
തോറ്റ. ആ
ഉം.
ഞാൻ തോറ്റു കേട്ടോ. അവൻ അവിടെ ഫുൾ എനർജിയിലാണ്. എനിക്കിപ്പോ നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ ദേ സമയം എത്രയാ നോക്കട്ടെ കേട്ടാ. മൂന്നര മൂന്നര നാട്ടിൽ ആറു മണി. ദേ അവൻ എപ്പോഴും നല്ല എനർജിയിൽ തുള്ളിച്ചാടുക. ഞാൻ തോറ്റെടുക്കണു. എനിക്ക് വയ്യ. ഞാൻ നോക്ക് ഉച്ചയ്ക്ക് ഇന്നലെ കിടന്നുറങ്ങി കുറച്ചു നേരം. ഞാൻ അത്ര ഉറങ്ങിയിട്ടില്ല. അപ്പൊ പിന്നെ എനിക്ക് ഞാൻ ടയേർഡാവില്ലേ? ഇവന് നല്ല ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അതാണ് എനിക്ക് ഈ ചാട്ടം. ഞാൻ ഉറങ്ങാൻ പോവാ. ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. Achu, you are the winner. ഇടുവാ, വിന്നറെ നമുക്ക് ഡിക്ലെയർ ചെയ്യാം. വാടാ, എന്നിട്ട് വിന്നറായിട്ട് പോയി കിടന്നുറങ്ങി. ഇങ്ങോട്ട് വരാൻ.
ഉം.
ആ, അപ്പൊ നീ വിജയിച്ചിരിക്കുന്ന. Congrats, congrats, you are the winner. Okay. വിശക്കുണ്ട്. അപ്പൊ ഈ ഒരു ലഡ്ഡു കഴിക്കുകയാണ്. നാല് മണി ആവാനായിട്ടുണ്ട്. നല്ല വിശക്കുണ്ട്, കഴിക്കട്ടെ. നല്ല തണുപ്പാടാ. അത് കഴിച്ചാ ചായ എന്തായാലും കുടിക്കണം, അല്ലെങ്കിൽ പിന്നെ തൊണ്ടയ്ക്ക് പ്രശ്നമാണ്.
ഉം, ജലദോഷമൊക്കെ മാറിയിട്ടുണ്ട്.
ഉറങ്ങിയിട്ടില്ല ഇവൻ. ഉറങ്ങിയിട്ട് വേണം നമുക്ക് കിടന്ന് ഉറങ്ങാന്ന് വെച്ചിട്ട്. ഞാൻ ജയിച്ചിട്ട് ഉറങ്ങാന്ന് വെച്ചതാ. പക്ഷെ ഇവൻ എന്നെ ജയിക്കാൻ വിടുന്നില്ല കേട്ടാ. സമയം ഞാൻ നോക്കട്ടെ, സമയം കാണാനില്ലല്ലോ.
മൂന്ന്.
മൂന്ന് നാപ്പത്തഞ്ച്. നാല് മണിയാകുമ്പോ കിടന്ന് ഉറങ്ങണം കേട്ടാ. നീ ജയിച്ചു അല്ലെങ്കിൽ ഞാൻ ജയിച്ചു. നാല് മണിയാകുമ്പോ നിർത്താൻ എനിക്ക് വയ്യ. ഞാൻ തോറ്റു, സമ്മതിച്ചേക്കണു. നാട്ടിലിപ്പോ ആറേ കാലാ സമയം.
പിന്നെ
അയ്യോ,
ചോദിച്ചു നോക്കട്ടെ. ആരാ വിന്നിയതമ്മ?
രണ്ടാളും വിൻ ചെയ്തു. നീ ഉറങ്ങിയിട്ടില്ലല്ലോ, ഞാനും ഉറങ്ങിയിട്ടില്ല. പിന്നെ എങ്ങനെയാ?
അവസാനം ഇനി ഇത് നാല് മണിയായിണ്ട്. കണ്ണില്ല, എനിക്കറിയാം കണ്ണില്ലെന്ന്.
നാല് മണിയായി. ഇവൻ ഉറങ്ങിയിട്ടില്ല, ഞാനും ഉറങ്ങിയിട്ടില്ല. ഞങ്ങളൊരു സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സിനിമ കഴിഞ്ഞിട്ടില്ല. അപ്പൊ സിനിമ കഴിഞ്ഞിട്ട് ഉറങ്ങുള്ളൂ കേട്ടോ. എന്തായാലും ചാലഞ്ച് തുടങ്ങുമ്പോൾ നാല് മണി വരെ ഇരിക്കാൻ പറ്റുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ബട്ട് എനിവേ നാല് മണി വരെ ഇരുന്നു നമ്മൾ.
ചേട്ടൻ കൈയും കാലും തല്ലി ഓടിക്കുന്നു പറഞ്ഞത് സത്യം പറഞ്ഞാണോ?
അങ്ങനെ. അപ്പോൾ നമ്മുടെ nosleepingchallenge ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ജഡ്ജ്മെൻറ്റ് നടത്തേണ്ടത് നിങ്ങളാണ് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ഇടണം ആരാണ് വിജയിച്ചതെന്ന്. ഇപ്പോൾ ഇവിടെ നാല് മണി കേട്ടോ. വാങ്ക് കൊടുക്കുന്ന കേൾക്കാണ്ട് ഞാൻ ഇനിയിപ്പോൾ ഞാൻ ഉറങ്ങാൻ പോവാണ്. ഞാൻ എന്താ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ ഉറങ്ങാൻ പോവാണ്. മോൻ ഉറങ്ങി. അങ്ങനെ സക്സസ്ഫുള്ളായിട്ട് നമ്മുടെ nosleepingchallenge കഴിഞ്ഞിട്ടുണ്ട്. തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് പറ്റില്ല എന്നാണ്. എനിക്ക് തുടങ്ങിയപ്പോൾ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ സിനിമ കണ്ട് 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 അങ്ങനെ ഇവിടം വരെ എത്തി. അപ്പോൾ വാങ്ക് വിളിയുടെ ശബ്ദം കേട്ട് കേൾപ്പിച്ചുതരാം കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള ചലഞ്ചുകളൊന്നും ആരും ദയവ് ചെയ്ത് ആവർത്തിക്കരുത് കേട്ടോ. കാരണം ഈ ഒരു വീഡിയോയ്ക്ക് ഓഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ കണ്ണിക്കേട് വന്നിട്ടിരിക്കുകയാണ്. മരുന്ന് ദേ ഹസ്ബൻഡ് മേടിച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ കണ്ണിൽ ഒഴിച്ചിരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.